Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് സൺഡേ, അപ്പോൾ സൺഡേ സ്പെഷ്യൽ. അപ്പോൾ സൺഡേ സ്പെഷ്യൽ എന്തായിരിക്കും? പച്ചമാങ്ങയുടെ സ്ക്വാഷ് ആക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് പച്ചമാങ്ങയുണ്ട്. ഒരുപാട് പച്ചമാങ്ങയില്ല, രണ്ടെണ്ണേ ഉള്ളൂ. ആ രണ്ടെണ്ണത്തെ കൊണ്ട് ഒരുപാട് സ്ക്വാഷ് ഉണ്ടാക്കാം എന്നുള്ള വിശ്വാസം ഞാൻ ആക്കാൻ പോവാണേ. കമോൺ. ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് അതിനെ നല്ല സുന്ദരനാക്കണം. ഓക്കെ, തൊലി കളയുവാണേ. ഈ പച്ചമാങ്ങ കട്ട് ചെയ്തിടണം കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ. ഇതേപോലെ ആയിരിക്കും. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടല്ലോ. പഞ്ചസാര ലൈനിയാക്കണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, പഞ്ചസാര എടുത്തു, അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ അടുപ്പത്ത് വെക്കുകയാണേ. കണ്ടില്ലേ, ഒരടുപ്പത്ത് മാങ്ങ വേവുന്ന, ഒരിടത്ത് നമ്മുടെ പഞ്ചസാര ലൈനി റെഡിയാവണം. അപ്പം രണ്ടും റെഡിയാവട്ടെ. ഇത് തണിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് പെട്ടെന്ന് തണി കിട്ടുന്നുള്ള ആകാംക്ഷയോടുകൂടി ഞാൻ എന്ത് ചെയ്തു, ഫാൻ്റെ കീഴെ കൊണ്ടു വേവിച്ച് വെച്ച് നമ്മുടെ മാംഗോ നമ്മൾ എന്ത് ചെയ്യുക, മിക്സിയിലേക്ക് ഇടുക. ഓക്കെ, ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇനി എന്ത് ചെയ്യുക, നേരത്തെ നമ്മൾ ആക്കി വെച്ച പഞ്ചസാര ലൈനില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ ഒഴിച്ചു കേട്ടോ. മിക്സ് ചെയ്ത് പഞ്ചസാര ലൈനി നമ്മുടെ മാങ്ങ അരച്ചതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് എന്ത് ചെയ്യുക, അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കുക, നല്ലോണം തിളപ്പിക്കുക. ഇതിലേക്ക് എന്ത് ചെയ്യുക, സിമ്മ് കുറച്ച് സിമ്മിൽ വെച്ചിട്ട് അതിൽ നമ്മൾ ചെറുനാരങ്ങ അല്ലേ, നമ്മുടെ സ്ക്വാഷ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, അതിൻ്റെ തരിയും അങ്ങനെയൊക്കെ എന്തെങ്കിലും അരിച്ചെടുക്കണം. അതിന് നമ്മളൊരു അരിപ്പയിലേക്ക് അരിപ്പ ഉപയോഗിച്ച് അര അരിക്കുകയാണ്. ഇതാ നമ്മുടെ പച്ചമാങ്ങ സ്ക്വാഷ് റെഡി ആയിരിക്കുകയാണ്. Okay, have it.